ഞങ്ങൾ കണ്ണൂർ പയ്യാവൂർ ചന്ദനത്തിൻ്റെ തൈയായിട്ട് വന്ന സ്ഥലത്തെ ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിൻ്റെ കുരുമുളക് തോട്ടാട്ടോ. കുരുമുളക് പൈപ്പിൽ, PVC പൈപ്പിൽ ആണ് കയറ്റി വിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തോട്ടമാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല കണ്ണൂർ വെട്ടുകല്ല് വെച്ചാട്ടോ മതിലൊക്കെ കെട്ടിയേക്കണേ. അങ്ങനെ മതിലൊക്കെ തിരിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. PVC pipe താഴ്ത്തിയിട്ട് അതിൽ ഗ്രീൻ നെറ്റ് ചുറ്റി, അതായത് ഗ്രിപ്പിന് വേണ്ടി ഗ്രീൻ നെറ്റ് ചുറ്റിയിട്ട് ആണ് കുരുമുളക് കയറ്റി വിട്ടിരിക്കുന്നത്. അല്ലാണ്ട് തന്നെ PVC മറ്റേ ഗ്രീൻ നെറ്റ് ഇല്ലാത്തടത്തുമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കുരുമുളക് പിടിച്ച് കയറുന്നുണ്ട് കേട്ടോ. സംഭവം ഗ്രീൻ നെറ്റ് ഇല്ലാത്തടത്തും കുരുമുളക് കയറുന്നുണ്ട്. ഉണ്ടോ, ഇതിലങ്ങനെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ നടന്ന് കയറാം. അങ്ങനെ ഈ തട്ടുതട്ടായിട്ടുള്ള പറമ്പാണ്. ഉണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഏതാണ്ട് ഒരു 4-5 അടി അകലത്തിൽ ആണ് നട്ടിരിക്കുന്നത്. മഴയില്ലാത്തപ്പോഴും നനച്ചു കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെയും വൈകിട്ട് 2 നേരം നനച്ചു കൊടുക്കും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പിന്നെ അതേപോലെ തന്നെ വേനയ്ക്ക് ഗ്രീൻ നെറ്റും മേളിൽ ഇട്ട് നല്ല മറ ഒക്കെ ഒരുക്കി ഉള്ള സംവിധാനത്തിലൊക്കെ ആട്ടോ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത് സ്ഥലം കണ്ണൂർ പയ്യാവൂര് പൈസക്കരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പൈസക്കരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡ്രിപ്പ് ഇറിഗേഷന് പൈപ്പൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ട് കളയൊന്നും കയറാണ്ട് വളരെ ഭംഗിയായിട്ടാണ് അതായത് ചെയ്തിരിക്കുന്നത് കേട്ടോ. 2-3 തട്ടായിട്ടാണേ. ഉണ്ടോ, നല്ല ഭംഗിയായിട്ടാണ്. അതേപോലെ തന്നെ ഈ പൈപ്പിൻ്റെയൊക്കെ മേളിൽ ഇത് ടോപ്പിലെത്തുമ്പോഴത്തേക്ക് ചുറ്റി വയ്ക്കാനും പിന്നെ അവിടുന്ന് പടർത്തി താഴത്തേക്ക് ഇടാനുമായിട്ട് ഒരു പൈപ്പ് ഒരു ചെറിയ സ്ക്വയർ പൈപ്പ് ക്രോസ് വെച്ചിട്ടുണ്ട്. നല്ല ഫുള്ളിവിടെ കുരുമുളക് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതുണ്ട് അങ്ങ് നോക്കിയാൽ കോട ഉണ്ടോ, ഇവിടെ ചെറിയ മലമ്പ്രദേശമാണ്. അങ്ങ് ദൂരെ കോട കാണാം. ഈ താഴെ ഈ അവിടെ ഈ താഴത്തേക്ക് റോഡ് ചെന്നിട്ട് റോഡിനപ്പുറം ഒരു ചെറിയ അരുവി, ചെറിയ അരുവിയല്ല, ഒരുമാതിരി വലിയൊരു തോട്, ഒരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ.